ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് തൊട്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. രാവിലെ ചായയൊക്കെ കുടിച്ചൊക്കെ കഴിഞ്ഞ് നമ്മളെ തിരുമ്പലും കുളിയും എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ളൊരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല, കാരണം ഇന്ന് ഒരുപാട് പണികൾ വീട്ടിലുണ്ടേനി കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം കഴിയൂല എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനായിട്ടൊന്നും നിന്നില്ല. വേഗം വേഗം പണികൾ ഒന്നൊന്നായിട്ട് തീർക്കൽ തുടങ്ങി കേട്ടോ. കുറച്ച് ദിവസമായില്ലേ വീട്ടിൽ നിന്ന് പകൽ ആളുണ്ടായിട്ട്, അപ്പോൾ ഇന്ന് പണിയില്ല, അപ്പോൾ ഇന്ന് ഇവിടെ വീട്ടിലുണ്ട്. അപ്പോൾ ഇന്ന് അധികം ഒരു പണി വീട്ടിൽ തന്നെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ സമയം ഒരു 1:30 2 മണി ആവാനായി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു കറി ഉണ്ടാക്കിയെടുക്കണം. ഉള്ളിയും തക്കാളിയും വാട്ടിയെടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഒരു കുഞ്ഞു കറി പോലെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഒന്ന് ഉച്ചക്കത്ത് ചോറിന് കൂട്ടാനായിട്ട് അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അബിക്കും അത് നല്ല ഇഷ്ടമാണ്, നന്ദുവിനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇനി അനീഷേട്ടൻ വരുമ്പോഴേ മീൻ കൊണ്ടുവരുള്ളൂ വൈകുന്നേരത്തിന്. അപ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും തട്ടിക്കൂട്ട് കറികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിന്. രണ്ട് ഉള്ളിയും ഒരു തക്കാളിയും എടുത്തിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇത്രയും മതി കേട്ടോ, ഉച്ചയ്ക്ക് ഒരു നേരത്തേക്കുള്ളതല്ലേ, പിന്നെ ബാക്കി ഉണ്ടാവും എന്തായാലും. അപ്പോൾ അത് നന്ദുമോക്ക് രാത്രിക്കും കൂട്ടാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ കുറച്ച് മീൻ കറി ഉണ്ടേനി, അത് നായ്ക്കുട്ടികൾക്ക് വേണ്ടിയിട്ടും ചോറ് കൊടുത്തിട്ടോ. നായ്ക്കുട്ടിക്ക് ഓൽക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതേനി. അപ്പോൾ ഓൽക്ക് രണ്ടാൾക്കും ഉച്ചയ്ക്ക് ചോറ് അതുകൊണ്ട് കൊടുത്ത്. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇതിനായിട്ട് നിന്നത്. അല്ലെങ്കിൽ ഇതിനായിട്ട് നിൽക്കുമ്പോൾ പണി കഴിയൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അബി എന്തായാലും ഇന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ ഓനും അമ്മ സാവധാനം ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ സാവധാനം ഉണ്ടാക്കാനായിട്ട് നിന്നതാണ്. പിന്നെ എല്ലാം നമ്മൾ അടുപ്പത്ത് തന്നെയാണ് കാര്യപരിപാടികളൊക്കെ ഇപ്പം നടക്കുന്നത്. ഗ്യാസ് തീർന്നിട്ട് ഒരുപാട് നാളായിട്ടൊക്കെ നമുക്ക് വാങ്ങണം. അതൊക്കെ ആ ഒരു വഴിക്ക് അങ്ങനെ നടക്കും. അപ്പോൾ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെയാണ് നമ്മളെ വീഡിയോയിൽ എന്നും പറയണത് പോലെ തന്നെ അല്ലേ. അപ്പോൾ ഇന്ന് ഈ ഒരു വിശേഷങ്ങളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഉള്ളി അരിയുമ്പം കണ്ണിന് ഏക പ്രശ്നമുണ്ടല്ലോ അല്ലേ, എരിച്ചിൽ വരിക. അപ്പോൾ ഇന്ന് എന്താവോ വലിയൊരു എരിച്ചിലൊന്നും കാണാനില്ല. അപ്പോൾ ഞാൻ വേഗം വേഗം അത് അരിഞ്ഞെടുത്തോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് വിശപ്പ് തുടങ്ങിയ ആ ഒരു സമയത്താണ് ഇത് ഉണ്ടാക്കലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് എപ്പോഴാവാന്നുള്ളൊരു വേവലാതിയും കൂടി മനസ്സിലുണ്ട് കേട്ടോ. നല്ല വിശപ്പ് തുടങ്ങിയ സമയം ഇത്ര ആയല്ലോ, 1:30 ആയി എന്ന് പറഞ്ഞല്ലോ. അപ്പം വേഗം ഉണ്ടാക്കും വേണം. തീയൊന്ന് പിടിച്ച് കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഗ്യാസാണെങ്കിൽ നമുക്ക് ആ വലിയൊരു പ്രശ്നം വരില്ല, പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടുമല്ലോ അല്ലേ. അപ്പോൾ ഇതൊന്ന് തീ പിടിച്ച് കിട്ടാനൊക്കെ നല്ല പ്രയാസമാണ്. അപ്പോൾ രാവിലെ കത്തിച്ച അടുപ്പൊക്കെ ഒന്ന് തണുത്ത് കഴിഞ്ഞിന്. അപ്പോൾ ഇനി അതൊന്ന് കത്തിച്ച് ചൂടായിട്ട് എടുത്തിട്ടൊക്കെ വേണമല്ലോ അല്ലേ. അപ്പം ഇന്ന് രാവിലെ ഞാൻ കുത്തപ്പാണ് കേട്ടോ ഉണ്ടാക്കിയത്. അരി അരച്ചിട്ട് നമ്മൾ കുത്തപ്പം ഉണ്ടാക്കുമല്ലോ, അതാണ് ഉണ്ടാക്കിയെടുത്തത്. പിന്നെ അതൊക്കെ ചേട്ടൻ ചായ കൊണ്ടുപോകലും ചോറ് കൊണ്ടുപോകലൊക്കെ കഴിഞ്ഞ്. പിന്നെ അബിക്ക് ഇവിടെ കുറച്ച് ദിവസമായിട്ട് ലീവാണ്. അപ്പം ഓനും ഉണ്ട്, പിന്നെ നന്ദുമോക്കും സ്കൂളുണ്ട്. പിന്നെ അമ്മ ഇന്ന് ഒരു ദിവസത്തെ പണിക്ക് വേണ്ടിയിട്ട് പോയിന് അമ്മ. അപ്പം അങ്ങനെ അമ്മ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകലുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ അതാ ഞാൻ എല്ലാം അരിഞ്ഞെടുത്തിന് കേട്ടോ. അപ്പോൾ അതൊന്ന് വേഗം ഒരു കറിയാക്കി എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മെയിൻ പ്രശ്നം അടുപ്പ് കത്തിക്കൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അടുപ്പ് മൂടി വെച്ചതാണ്. രണ്ടടുപ്പും രാവിലെ കത്തിക്കും. അപ്പോൾ അടുപ്പ് തണുത്തതിൻ്റെ ശേഷം ഞാനൊന്ന് വേഗം മൂടി വെച്ചതാണ്. അപ്പോൾ ഇനി വേഗം അതൊന്ന് കത്തിച്ചെടുക്കട്ടെ. അപ്പോൾ ഓലക്കൊടി വെച്ചിട്ടാണ് കേട്ടോ അത് കത്തിച്ചെടുക്കൽ. അപ്പോൾ മാമൻ്റെ വീട്ടിൽ നിന്ന് 2 ദിവസം മുന്നേ 2 ഓല കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെ ഓലക്കൊടി എടുത്തിട്ടാണ് തീ പിടിപ്പിക്കണത് തന്നെ. എന്നാലേ പെട്ടെന്നൊന്ന് കത്തി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കടലാസ് കത്തിച്ചിട്ടാണ് നമ്മൾ വേഗം തീ പിടിപ്പിക്കുക. അപ്പോൾ മണ്ണെണ്ണയൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് തന്നെ ഓലക്കൊടിയും കടലാസൊക്കെ വെച്ചിട്ടാണ് തീ പിടിപ്പിക്കൽ. ഭാഗ്യമുണ്ടെങ്കിൽ കത്തും, അല്ലെങ്കിൽ ഒരുപാട് നേരം കത്തിക്കാൻ ശ്രമിക്കണം, അങ്ങനെയൊക്കെയാണ്. പെട്ടെന്നൊന്നും കത്തി പിടിക്കൂല. പക്ഷേ ഈ ഓലക്കൊടി വെക്കുമ്പം കുഴപ്പമില്ലാണ്ട് കത്തലുണ്ട് എന്നാണ് തോന്നുന്നത് കേട്ടോ. ചില സമയം കത്തൂല്ല, ഓലയ്ക്ക് ചെറിയൊരു തണുപ്പുണ്ടെങ്കിൽ കത്തൂല്ല. പക്ഷേ ഇത് ഒന്ന് ഉഷാറായിട്ട് കത്തി വരുന്നുണ്ട്. നല്ല ഉണക്കമുണ്ട്. ഇനി അവിടുന്ന് കൊണ്ടുവരുമ്പം തന്നെ നല്ല ഉണക്കമുണ്ട് ഇനി കേട്ടോ. അപ്പോൾ അത് കത്തുണ്ട്. ഇനി വേഗം ഞാൻ ചീനച്ചട്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് വേഗം തീയെ കത്തിച്ച് അങ്ങനെ വെച്ചത്. ഒന്ന് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ വേഗം അതിലൊരു കുഞ്ഞ് കറി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പൊക്കെ തന്നെയാണ് കേട്ടോ. വേഗം ഒന്ന് ചീനച്ചട്ടി ചൂടായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ശ്രമിക്കുന്നത്. അപ്പോൾ കുറച്ച് വേറെ വിറകുകളും ഉണ്ട്, അതൊന്ന് വെച്ച് കൊടുക്കണം. പിന്നെ ഉച്ചയ്ക്ക് കത്തിച്ചതിൻ്റെ ബാക്കി വിറകുണ്ട് താഴെ കൊണ്ടുപോയി വെച്ചതുണ്ട്. അപ്പോൾ കണലൊന്ന് കെട്ടടങ്ങാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി വെച്ചൊരു 2 പട്ടിക കഷ്ണമൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തിട്ടൊന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടി എന്തായാലും ചൂടായി കിട്ടിയപ്പം വെളിച്ചെണ്ണ വേഗം ഒഴിച്ചു കൊടുത്താണ്. അപ്പോൾ എരിവ് കുറച്ച് ഉണ്ടാക്കുകയാണ്. അപ്പം അബിക്ക് വലിയ എരിവിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ ഈ ഉള്ളിവാട്ടിയിലൊക്കെ ഓവർ എരിവ് ഇട്ടാൽ തന്നെ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എരിവ് കുറച്ചൊരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ അത് നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് രണ്ടുള്ളി എന്താ പറയുക കുഞ്ഞ് വെളുത്തുള്ളിൻ്റെ അല്ലി എടുത്തിന് ചതച്ചിട്ട്, പിന്നെ 2-3 കുഞ്ഞ് ചെറിയ ഉള്ളി എടുത്തിന് അതും ഒന്ന് ചതച്ചിന് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ആദ്യം തന്നെ അതാണ് ഇട്ട് കൊടുത്തത്. അതൊക്കെ ഇട്ടിട്ട് ഉള്ളി വാട്ടിയെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ വേഗം ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും എല്ലാം ഞാൻ അപ്പരാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ട് വാട്ടണത്. അല്ലാതെ ഉള്ളി വാടിയിട്ടാണ് തക്കാളി ഇട്ട് കൊടുക്കുക അങ്ങനെ ഇല്ല കേട്ടോ. ഞാൻ എല്ലാം അപ്പരം തന്നെയാണ് കേട്ടോ ഇങ്ങനെ വാട്ടിയെടുക്കുക. പിന്നെ വീട്ടിൽ നിന്ന് മുറ്റത്തൊരു കുഞ്ഞ് കറിവേപ്പില മരമുണ്ട്. അതിന്മേൽ 2 ഇല്ലി കറിവേപ്പിൻ്റെ ഇല പറിച്ചുകൊണ്ടുവന്ന കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മളെ നാടൻ കറിവേപ്പിൻ്റെ ഇല ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ. എന്തായാലും പീടികയിൽ നിന്ന് കൊണ്ടുവന്ന സംഭവം കഴിഞ്ഞിന്. അപ്പോൾ ഞാൻ അതുമ്മന്ന് പോയിട്ട് 2 ഇല്ലി പറിച്ചുകൊണ്ടുവന്നതാണ്. അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ലൊരു ഇത് തന്നെയാണല്ലോ, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയല്ലേ. നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ പീടികയിൽ നിന്ന് കൊണ്ടുവരുന്നതിന് ഒരു ഗുണമോ മണമോ ഒന്നും ഉണ്ടാവില്ല. എന്നാലും കറിവേപ്പിൻ്റെ ഇല ഇടണം എന്നുള്ളവർക്ക് ഇടാം, അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്കും കറിവേപ്പിൻ്റെ ഇല എല്ലാ കറിയിലും ഇടുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് ഇടുമ്പോഴാണ് ഒരു കറിക്കൊരു പൂർണ്ണത കിട്ടുള്ളൂ എന്നൊരു തോന്നലാട്ടേക്ക്. അതെൻ്റെ മാത്രം തോന്നലായിരിക്കാം കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഞാൻ തോനെ പിച്ചി പറിച്ചിടും കേട്ടോ.
അപ്പോൾ അനീഷേട്ടൻ പറയും ചെയ്യും, ഈ കറിവേപ്പിൻ്റെ ഇല കറിയിലിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല, ഇത് എത്ര പെട്ടെന്നാ കറിവേപ്പിൻ്റെ ഇല ഇവിടെ കൊണ്ടുവന്നാൽ തീരുകയെന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഞാൻ എടുത്തിടും കേട്ടോ, തീരണതൊന്നും ഞാൻ നോക്കൂല. അങ്ങനെ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇതാ നല്ല വാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇളക്കി കൊടുക്കുന്നുണ്ട്. കുഞ്ഞിതായിട്ട് അടിയിൽ പിടിച്ചു പോയിട്ടോ. കട്ടിയിൽ ഇങ്ങോട്ട് തീ കത്തിയപ്പോഴേ കുഞ്ഞിതായിട്ടൊന്ന് അടിയിൽ പിടിച്ച്, എന്നാലും കുഴപ്പമില്ലാണ്ട് നല്ലോണം വാടി കിട്ടീന്ന്. അതിൻ്റെ അടുത്തുനിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റാത്ത രീതിയിലാട്ടോ നിൽക്കണത് ഞാൻ. അപ്പം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ വഴറ്റുമ്പം തന്നെ. അപ്പോൾ പിന്നെ വേറെ ഒരു പൊടികളും ഇല്ല. ചിക്കൻ മസാല ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ ചിക്കൻ മസാല ഇല്ല. അതുകൊണ്ട് നമുക്ക് ഉള്ളതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് കൂട്ടാനായിട്ട് ഇങ്ങനെ ഒരു കറിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാമെന്ന് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പക്ഷേ ഉണ്ടാക്കണവരുണ്ടാവും കേട്ടോ. പക്ഷേ എൻ്റെ കുഞ്ഞിലെ ഇതൊരു സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ചോറ് കഴിക്കണത്. പിന്നെന്താണെന്ന് വെച്ചാൽ ഞാൻ അധികവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ കറി ഉണ്ടാക്കിയിട്ട് വീട്ടിൽ അബി നന്ദുക്കെ ചെറുതായ സമയത്ത് ഞാൻ വീട്ടിൽ നിൽക്കണ ആ ഒരു ടൈമൊക്കെയാണ് അന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ തന്നെയാണ് എന്നും ഉച്ചയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. നമുക്ക് മീൻ കറി ഉണ്ടെങ്കിലും ശരി, ഞാനൊരിത്തിരി കറി ഇങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ മാമൻ്റെ മോനൊക്കെ അന്ന് വീട്ടിലൊക്കെ വരുന്ന ആ ഒരു സമയമാണ് കേട്ടോ. അപ്പം എൻ്റെ മാമൻ്റെ മോൻ പറയും, ചേച്ചീൻ്റെ സ്പെഷ്യൽ ഉള്ളി വാട്ടി എടുക്കണ്ട എനിക്ക് ചോറിന് എന്നൊക്കെ പറയും കേട്ടോ. പോനു അന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ പിന്നെ ആൾ വരവും പോക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അന്നൊക്കെ ഓനൊക്കെ ഒരു കുഞ്ഞിയാണ്, 10-16 വയസ്സൊക്കെ ഉള്ള സമയമാണ്. അപ്പം പറയും, ചേച്ചി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി, അത് ഉണ്ടാക്ക് ഉണ്ടാക്കുന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മയാണ് എനിക്ക്. ഉള്ളി വാട്ടിയത് ഇങ്ങനെ കണ്ടപ്പോൾ ഓനെ പെട്ടെന്നൊരു ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ അബിക്ക് രാവിലത്തെ കുത്തപ്പത്തിലേക്ക് കുറച്ച് ഉള്ളി വാട്ടിയേ വേണം പറഞ്ഞപ്പോൾ ഞാനത് ഇട്ട് കൊടുത്താട്ടോ. വെന്തിന് സംഭവം, പക്ഷേ ഇത്തിരിയും കൂടി ഒന്ന് വെള്ളം വറ്റാണ്ട് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തണല്ലോ കുറച്ച് നല്ലോണം ഒന്ന് വാടി കിട്ടാനായിട്ട്. അപ്പോൾ ഓന് കുത്തപ്പത്തിലേക്ക് ഇത്തിരി ഉള്ളി വാട്ടിയേ വേണം പറഞ്ഞപ്പോൾ ഞാൻ അതങ്ങോട്ട് കൊടുത്തതാണ് കേട്ടോ. ഓന് വിശപ്പൊക്കെ തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞല്ലോ, സമയം അത്യാവശ്യം വൈകീണെന്ന്. അപ്പം അമ്മ വേഗം എനിക്ക് അതൊന്ന് കുറച്ച് കൊണ്ടാ പറഞ്ഞപ്പോൾ ഞാനത് കൊടുത്തതാണ്. പിന്നെ ഞാനും കുറച്ച് ചോറ് തിന്നട്ടെ കേട്ടോ. ഞാനും ഇതുപോലെ തന്നെ രാവിലെ ചായ കുടിച്ചതാണ്. പിന്നെ ബാക്കി പണികളൊക്കെ കഴിയുമ്പോഴേക്ക് തന്നെ സമയം ഒരുപാടായില്ലേ. പിന്നെ 10 മണിക്ക് ചായ കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് രാവിലെ ഒരു ചായ കുടിച്ചാൽ പിന്നെ ഉച്ചയ്ക്ക് ഒരു ചോറ് തിന്നുക അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അതാ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഉണ്ട് കേട്ടോ, വയറ് നിറയാൻ മാത്രം ഉണ്ട്. കുറച്ച് ഉള്ളി വാട്ടിയതുണ്ട്, പിന്നെ കുറച്ച് ചെമ്മീൻ്റെ അച്ചാറുണ്ട് കേട്ടോ. അനീഷേട്ടൻ്റെ ചേച്ചി വരുമ്പോൾ കൊണ്ടുവന്നതാണ്. 2 കുപ്പിയിലുണ്ട് കേട്ടോ ചെമ്മീൻ്റെ അച്ചാർ. നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. അപ്പോൾ ഞാൻ അതും ഇതും കൂടി കൂട്ടിയിട്ട് ചോറ് തിന്നാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ മേശമ്മ പോയിരുന്നിട്ടാട്ടോ തിന്നണത്. അപ്പോൾ അച്ചാറിൻ്റെ കുപ്പിയിലുള്ളതൊക്കെ ഏകദേശം കഴിയാനായി തുടങ്ങിന്. അപ്പോൾ ഇനി ഒരു കുപ്പിയും കൂടി ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്പെഷ്യലായിട്ടുള്ളൊരു ചെമ്മീൻ അച്ചാറാട്ടോ, നല്ല ടേസ്റ്റാട്ടോ സംഭവം. പക്ഷെ അതിൻ്റെ വെളുത്തുള്ളീൻ്റെ ചൊയ ഇഷ്ടപ്പെടാത്തവർക്ക് അത് ഇഷ്ടപ്പെടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ 1-2 ആൾക്കാർക്ക് ഇഷ്ടമല്ല സംഭവം. പിന്നെയും ഞാനും അബിയും തന്നെയാണ് അത് കൂട്ടണത്.
വേറെ ആരും അങ്ങനെ അങ്ങോട്ട് കൂട്ടി നോക്കില്ല അത് കേട്ടോ. പക്ഷേ സംഭവം രസമുണ്ടെങ്കിലും ഒരു വെളുത്തുള്ളീൻ്റെ ആ ഒരു ടേസ്റ്റ് പറ്റാത്തവർക്ക് അത് പറ്റൂല. അപ്പോൾ ഞാൻ ഓരോന്നും ഇങ്ങനെ ദാ മനസ്സിലാലോചിച്ചിട്ടും ചിന്തിച്ചിട്ടൊക്കെ ദാ ചോറിങ്ങനെ തിന്നുന്നുണ്ട്. കാരണം നമ്മളൊരു ഇതാണ് ഈ ഒരവസ്ഥ കാണിക്കുന്നത് എല്ലാവർക്കും മനസ്സിലാകുമെന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുക എന്ന് പറയുമ്പം വളരെ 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 സങ്കടകരമായ കാര്യമാണ് കേട്ടോ. ഇന്ന് ഉച്ചക്കത്തേക്ക് സംഭവം നമുക്ക് മീൻകറി ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ന് കാര്യമായിട്ട് ഞാനിത് സ്പെഷ്യലാക്കി ഉണ്ടാക്കി നോക്കിയത് കേട്ടോ. നമുക്ക് ഏതായാലും ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ, അതങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ തിരുമ്പിയത് മടക്കാണ്ടേനി കേട്ടോ. അത് ഇന്നലെ തിരുമ്പിയിട്ടതാണ്, മുകളിലെ റൂമിലിട്ടത് ഇനി. അപ്പോൾ അത് ഇന്നേക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് മടക്കുകയാണ്. അപ്പോൾ ഇന്ന് തിരുമ്പിയത് വൈകുന്നേരത്തിന് ഉണങ്ങിയിട്ടില്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി ഇടണമെങ്കിൽ ആ അയിലൊക്കെ ഒന്ന് ഒഴിഞ്ഞ് കിട്ടണം. അപ്പോൾ അത് ഞാൻ വേഗം എടുത്തുകൊണ്ട് വന്ന് മടക്കുകയാണ് ചെയ്യൽ. പെട്ടെന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും ഇനിയിപ്പോൾ ഈ പണി നിൽക്കണ്ടല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ ഞാൻ ഈ പണികളൊക്കെ ഒന്ന് അങ്ങോട്ട് ചെയ്തിടുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പണിയൊന്നുമില്ല. പണിയൊന്നുമില്ല എന്ന് വെച്ചാൽ വീട്ടിലെ കുറേ പണികളൊക്കെ കഴിഞ്ഞ് ഇനി വൈകുന്നേരം ഒരു കുഞ്ഞ് അടിച്ചു വാരുന്ന പണിയുണ്ടാകും. പിന്നെ അനിഷേട്ടൻ വന്നാൽ മീൻ കൊണ്ടുവരും, അതൊരു കറി വെക്കലും ഉണ്ടാകും. അങ്ങനെയൊക്കെ തന്നെ. പിന്നെ നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുക കാര്യങ്ങൾ അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഞാനിനിയിപ്പം വീട്ടിലൊക്കെ തന്നെ ഉണ്ടാവും. കുറച്ച് ദിവസം ഒരു പണിക്കൊക്കെ പോയിനി കേട്ടോ. അപ്പോൾ ആ പണി ഇനി ഇല്ല, കുറച്ച് ദിവസത്തിനേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അത്രയും ദിവസം ഞാൻ പോയി, ഒരു 10 ദിവസത്തെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇനി ആ പണി ഇല്ല. ഇനി വേറെ എവിടെയെങ്കിലും പണി കിട്ടിയിട്ട് വേണം. അപ്പോൾ വേറെ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ വീണ്ടും ഇങ്ങനെ പോകും. അപ്പം കിട്ടുന്ന പണി ഒഴിവാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പോവലാണ് കേട്ടോ. അപ്പോൾ ഒരു കുട്ടീനെ നോക്കാനായിട്ട് ഇനി പോയത്. ആ കുട്ടീൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ടും പരീക്ഷയൊക്കെ ഉള്ളതുകൊണ്ടും അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ് അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം ഞാൻ ഇനി വീട്ടിൽ തന്നെ ആരെങ്കിലും മുഖേന ഇനി എന്തെങ്കിലും പണിയൊക്കെ അറിഞ്ഞിട്ട് ഇനിയിപ്പം പുറത്തേക്ക് പണിക്കൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. ഞാൻ ഒരുപാട് പേരോട് അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ അന്വേഷിക്കുന്നുണ്ട്, എവിടെയെങ്കിലും ഒരു പണി കിട്ടിയാൽ പറയണേ, എനിക്ക് പോവാനാണെന്നുള്ളൊക്കെ രീതിയിൽ. കാരണം വീട്ടിൽ ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് മുന്നോട്ടേക്ക് ജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടൊരു പണി തന്നെ വേണം. പണിയെടുത്താൽ തന്നെ നമ്മളെ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. നമ്മൾ അനീഷേട്ടനൊന്ന് സപ്പോർട്ട് ചെയ്യാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്നും തിന്നും കുടിച്ചും കിടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം അതിനോട് വലിയ യോജിപ്പുള്ള ആളും അല്ല കേട്ടോ ഞാൻ. എനിക്ക് പണിക്ക് പോകാനാണ് ഇഷ്ടം. അവനവനെ ഒരു കൈ സഹായം ആക്കി കൊടുത്താൽ ഓൽക്ക് അതെങ്കിലും ഒരു ഉപകാരമായില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നന്ദു അബിൻ ചെറുപ്പം ആയ മുതലേ ഞാൻ പണിക്ക് പോയി തുടങ്ങിന് കേട്ടോ, അനീഷേട്ടനൊരു ഹെൽപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പണിക്ക് പോകാൻ ഒരു എന്താ പറയുക, ഒരു മടിയുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ പിന്നെ ശാരീരികമായിട്ട് കുറേ വയ്യായികളുണ്ട് കേട്ടോ. അതാണ് ഡിസ്കിന് പ്രോബ്ലം കാരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം ഒത്തിണങ്ങിയ ഒരു പണി വേണം എനിക്ക് കിട്ടാനായിട്ട്. അതിന് വേണ്ടി ഞാൻ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മടക്കി വെച്ച് ഇനിയും ഒരുപാട് മടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബായ്.